ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എൻ്റെ മുടി വെട്ടാൻ പോവുകയാണ്. ഈ എന്നും ഇമ്മച്ചി താത്ത വെട്ടാനാണ് പറയല്. അപ്പോൾ ഇന്ന് നമുക്ക് മോഡലാക്കി വെട്ടിയിട്ട് ഉമ്മച്ചിൻ്റെ റിയാക്ഷൻ എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് മുടി വെട്ടാൻ പോവുകയാണ് ഗായ്സ്. നമ്മൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പുതിയരാക്കട കടയിലേക്കാണ് വന്നിരിക്കുന്നത് ഗായ്സ്.
നടക്കണം. ഇജോ ഉമ്മച്ചി ഫിറ്റാക്കോ?
അത് ചിലപ്പെങ്കിൽ ചിലപ്പെങ്കിൽ പറയാൻ പറ്റില്ല, അറിയില്ല.
ഏ, ചിലപ്പോൾ ഫിറ്റാക്കും. ഏത് മോഡലാ? ഇവിടെ സൈഡ് മാത്രം എടുത്താലോ?
ആ എടുക്കാം.
ഏ, കത്തിരിക്കടൊക്കെ കത്തിരിക്കടൊക്കെ. സ്കൂളിൽ നിന്ന് സ്കൂളിലെ മദ്രസിലെ ഉസ്താദ് ചീത്ത അറിയോ? ഉം?
ഗായ്സ്, അപ്പൊ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് ഗായ്സ്.
ഉം.
അതായത്
ഉം.
അപ്പൊ ഗായ്സ്, നമ്മൾ മുടി വെട്ടിയിട്ട് പെരേക്ക് തിരിച്ചു പോവാണ്. ഇനി നമുക്ക് ഉമ്മച്ചിന്റെ അടുത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മൾ ഇന്ന് പെരയിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഉമ്മച്ചിന്റെ അടുത്തേക്ക് പോവാം. ഉമ്മ മുടി വെട്ടി വേറെ മോശമായി കണ്ടത്. എന്തെങ്കിലും.